ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് ചെതലുണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു 3 കഷ്ണം തടി ഇവിടെ ഇട്ടിരുന്നു. ഇതുപോലെ മണ്ണിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ 2 കഷ്ണം തടിക്കകത്തൊന്നും ചെതലൊന്നും ഇതുവരെ ആയിട്ടില്ല. ആ ഒരെണ്ണത്തിൽ മാത്രം നിറച്ചായിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ ചെയ്തത് എങ്ങനെയാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഇത് നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് ഒരു ചാക്കിനകത്തോട്ട് എടുത്ത് വെക്കുകയാണ്. കുറച്ച് പൊടിച്ച് പൊടിച്ച് ഇങ്ങനെ ആ മണ്ണോട് കൂടി എടുത്തിട്ട് വെക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ കുറച്ച് BV380 കുഞ്ഞുങ്ങളെ ഇപ്പോൾ അടുത്ത സമയത്ത് വാങ്ങിയിരുന്നു. അപ്പോൾ അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചാക്കിനകത്തോട്ട് കുറച്ച് പൊടിച്ചിടുന്നത്. അപ്പോൾ ഇതിനകത്തുള്ളിൽ നിറയെ ഉണ്ട്. നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ലെങ്കിലും നിറച്ച് ചെതലുകളുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്നും വരുന്നില്ല. കാരണമെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ അടുത്തിടെയായിട്ട് വാങ്ങിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അവർക്കിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ചിതൽ തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അടുത്തായിട്ട് എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ട്. ഒരാൾ വന്നു കഴിഞ്ഞ് ഒന്ന് കഴിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു തീറ്റയാണ് നമ്മളിങ്ങനെ ചെതലിൻ്റെ തീറ്റ കൊടുക്കുന്നത്. നമുക്കിപ്പോൾ പുറത്തൊക്കെ ഇറക്കി വിട്ട് വളർത്താൻ പറ്റാത്തൊരു സാഹചര്യമാണല്ലോ ഉള്ളത്. പട്ടിയുടെ ശല്യം, അതുപോലെ കീരി, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഈ ചെതലിൻ്റെ തീറ്റ നമുക്കുണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ കോഴികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു തീറ്റ കൂടിയാണിത്. അതുപോലെ നമുക്കതിനകത്ത് തീറ്റ ചിലവോ മറ്റു കാര്യങ്ങളോ ഒന്നും വരുന്നതുമല്ല. പിന്നെ നമ്മളിതുപോലെ നമുക്ക് ആവശ്യമുള്ള സമയത്തേക്ക് വേണ്ടിയിട്ട് അത് കണക്കാക്കിയിട്ട് കുറേശ്ശെ തടി കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് നമുക്കതിൽ ചെയ്യാം. അതുപോലെ ചൂട്ട്, അതായത് ഈ ഓലയുടെ ഉണങ്ങിയ ഓല അതൊക്കെ എടുക്കാം, ഒക്കെ അതിലുമൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ അതിൽ ഒക്കെ ചെയ്താൽ ഇത്രയും കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ഇതുപോലുള്ള തടിയുടെ കഷ്ണങ്ങൾ വെച്ച് ട്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇവിടെ നല്ല രീതിയിൽ ഇതുപോലെ എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മളൊരാഴ്ചയാണ് ഇങ്ങനെ ഈ ചെതലുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഒരു 5 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ചെതൽ നല്ല രീതിയിലായി തുടങ്ങും. ആദ്യം ഒരു ചെറിയ രീതിയിലായിരിക്കും, ഒരറ്റത്ത് മാത്രമായിരിക്കും ഈ ചെതലിൻ്റെ ഇത് വന്ന് തുടങ്ങുന്നത്. പക്ഷേ എങ്കിലും പിന്നീടത് നിറഞ്ഞ് കാണും. അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ എടുത്ത് ഒരു ചാക്കിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മുടെ വലിയ കോഴികൾക്കാണെങ്കിൽ നമ്മൾ ആ തടിക്കഷ്ണം തന്നെ എടുത്തിട്ട് കൂട്ടിൽ വെച്ച് കൊടുക്കുകയോ അതുപോലെ അല്ലെങ്കിൽ പുറത്തേക്ക് തുറന്ന് വിടുവാണെങ്കിലും നമുക്ക് ഇതുപോലെ ഒരിടത്ത് വെച്ച് ഇങ്ങനെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ഉള്ള തീറ്റകൾ വീട്ടിലും ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. കോഴിയുടെ ആരോഗ്യ സംരക്ഷണത്തിനൊക്കെ നല്ല ഒരു തീറ്റ കൂടിയാണ് ഇത്. നമ്മളിവിടെ സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഒരാഴ്ചയിലൊരു ഒന്നോ രണ്ടോ വട്ടം നമുക്ക് ഇതുപോലെ ചിതൽ തീറ്റ, അതുപോലെ BSF larva നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതും നമ്മുടെ കോഴികളുടെ സ്ഥിരം തീറ്റയാണ്. ഇപ്പോൾ ദാ നമ്മൾ ആ എടുത്തിട്ടുള്ള ചിതലിൻ്റെ ബാക്കി ആണ് നമ്മൾ ഇവിടെ ഒരു പിച്ചാത്തി ഇങ്ങനെ വെച്ചിട്ടൊരു കത്തിയോ പിച്ചാത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അതിനകത്ത് നിറഞ്ഞിരിക്കുന്നുണ്ട് ചിതലുകൾ. നമ്മുടെ കോഴികളിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. വലിയ കോഴികൾക്കെന്ന് പറയുമ്പോൾ മുട്ടയിടുന്ന കോഴികൾക്ക് നമ്മളിത് കൊടുത്ത് ശീലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇത് തിന്നുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവർ പെട്ടെന്ന് കണ്ടാലുടനെ തന്നെ ചിതലുകളെയൊക്കെ തിന്നും. അതുപോലെ തന്നെ BSF ലാർവയും നമ്മൾ ഉണ്ടാക്കി കൊടുത്താലും നമ്മുടെ മുട്ടയിടുന്ന കോഴികളാണെങ്കിൽ പെട്ടെന്ന് വന്ന് കഴിച്ചോളും. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഒരു തവണ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അവർക്ക് അങ്ങനെ നമ്മൾ എവിടുന്നെങ്കിലുമൊക്കെ കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അത് നമ്മൾ ശീലിപ്പിച്ചെടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കോഴികളെല്ലാം നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. ഇതിൽ നിറയെ ചിതലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഈ തടി കഷ്ണം എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ എവിടാണോ മുന്നേ വെച്ചിരുന്നത് അവിടെ തന്നെ തിരിച്ച് വെച്ചേക്കുവാണ്. പിന്നെ നമ്മൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഇനി പറയാം. അപ്പോൾ ഈ ഇതുപോലെ ഇങ്ങനെ തടി കഷ്ണങ്ങൾ നിരത്തി മണ്ണിനകത്ത് വെച്ചിട്ട് നമ്മൾ വെള്ളം കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ ഒഴിച്ചൊന്ന് നനച്ച് കൊടുക്കണം. നനയ്ക്കുന്ന സമയത്ത് ആ മണ്ണോട് ചേർത്ത് വെച്ച് മണ്ണിൽ വീഴത്തക്ക രീതിയിൽ വേണം, അതിൻ്റെ അടിഭാഗത്തും കൂടി കുറച്ച് നനയത്തക്ക രീതിയിൽ വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ഇടയ്ക്കിടയ്ക്കുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഒന്ന് നനച്ച് നനച്ച് കൊടുക്കുമ്പോൾ ആ നനവുള്ള ഭാഗത്തുനിന്ന് പെട്ടെന്ന് അങ്ങ് ചിതൽ വന്ന് തുടങ്ങിക്കോളും. നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ നമ്മുടെ കോഴികൾക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ചിതൽ തീറ്റ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകളുണ്ടെങ്കിൽ അറിയിക്കുക. ഉപകാരപ്രദമായ വീഡിയോ ആണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching videos.